നല്ല കിടില മഴ. കിട്ടുന്നുണ്ടാ? വലിച്ചിട്ട് കിട്ടുന്നുണ്ടോന്ന്. ഇത് കണ്ടോ, ഈ ആഫ്രിക്കൻ പായൽ. പിന്നെ എല്ലാ നാട്ടിലും എന്ത് പേര് പറയുന്നത് എനിക്കറിയില്ല. ഞങ്ങളത് വൃത്തിയാക്കാൻ വന്നിട്ട് കുറേ നേരമായി, ഒരു 2-3 മണിക്കൂറായി ഇതൊക്കെ വലിച്ചിട്ടേക്കുന്നുണ്ടോ സൈഡിൽ കൂടെ. നല്ല മഴയും, ഒരു രക്ഷയില്ല. നമ്മളെ ഇന്നത് വലിച്ചിടാൻ സമ്മതിക്കില്ല എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ കുളത്തിലിറങ്ങാനൊരു പേടിയാണ്, ഈ അമീബേൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട്. കുളത്തിലിറങ്ങിയിട്ട് അമീബ നിന്ന് കഴിഞ്ഞാൽ കുറേ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുള്ള രണ്ട് യുവാക്കളാണ്. കണ്ടോ എന്ത് വലിയ സംഭവം. കുളത്തിന് നല്ല ആഴമുണ്ടെന്നുള്ളതാണ് സത്യം. കാണിച്ചു തരാം. ഇത് കണ്ടോ, കുറേ നീളമുള്ള കോലാണ്. പോണ കണ്ടോ കേട്ടോ, കണ്ടോ, മൊത്തം പോയിട്ട് എത്തിയിട്ടില്ല. ഇതൊക്കെ ഈ നീളമുണ്ട് കോലിന്. നല്ല ആഴമുണ്ട്, നമുക്ക് വിശ്വസിച്ച് ഇറങ്ങാൻ പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് എന്താണെന്ന് അറിയണം. ഇതിനകത്ത് മീൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇപ്പം ഉണ്ടോയെന്ന് അറിയില്ല. 2-3 വർഷമായി ഇട്ടിട്ട്. നിനക്ക് മഴയെന്ന് പറയട്ടെ, ഫുൾ കാടാണ്. കാടും വയലോരവും വയലിൻ്റെ അപ്പുറത്ത് മറ്റേ സുനാപ്പിയൊക്കെ.